ഈ അടുത്ത കാലത്തായി ധാരാളം ഓൺലൈൻ തട്ടിപ്പുകളെക്കുറിച്ച് വാർത്തകൾ പുറത്തു വന്നിരുന്നു. സാധാരണക്കാർക്ക് മാത്രമല്ല, സെലിബ്രിറ്റികൾക്കും ഇത്തരത്തിൽ അബദ്ധം സംഭവിക്കാം എന്ന് തെളിയിക്കുന്നതാണ് ഈ അടുത്ത് വന്നൊരു വാർത്ത. ഗായിക അമൃത സുരേഷിന് അത്തരത്തിൽ നഷ്ടപ്പെട്ടത് നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. വാട്സാപ്പ് മെസ്സേജിലൂടെ തൻ്റെ ബന്ധുവിൻ്റെ പേരിൽ ഒരു മെസ്സേജ് വന്നു. ഇ എം ഐ കട്ടാകാനുണ്ടെന്നും തൻ്റെ യു പി ഐ I ഡിക്ക് ചില പ്രശ്നങ്ങളുള്ളതിനാൽ മറ്റൊരു യു പി ഐയിലേക്ക് നാൽപ്പത്തി അയ്യായിരം രൂപ അത്യാവശ്യമായി കൈമാറണം എന്നുമായിരുന്നു സന്ദേശം. അടിയന്തര ഘട്ടമായതിനാൽ അമൃത എത്രയും വേഗം നാൽപ്പത്തി അയ്യായിരം രൂപ അയച്ചു കൊടുത്തു. എന്നാൽ ഉടൻ തന്നെ മുപ്പതിനായിരം രൂപ വീണ്ടും ആവശ്യപ്പെട്ട് അടുത്ത സന്ദേശം വാട്സാപ്പിലെത്തി. ഇതോടെ സംശയം തോന്നിയ അമൃത ബന്ധുവിനെ നേരിട്ട് വിളിച്ച് കാര്യം അന്വേഷിച്ചു. എന്നാൽ ബന്ധു പറഞ്ഞത്, ഞാൻ അത്തരത്തിൽ ഒരു മെസ്സേജ് അയച്ചിട്ടില്ല, എൻ്റെ വാട്സപ്പ് ആരോ ഹാക്ക് ചെയ്തതാണെന്നാണ്. സ്റ്റുഡിയോയിൽ തിരക്കായതിനാലാണ് നേരിട്ട് വിളിച്ച് ആദ്യം അന്വേഷിക്കാതിരുന്നതെന്നും ഇത്തരം ഒരു അബദ്ധം തനിക്ക് സംഭവിച്ചതെന്നും അമൃത തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ആരാധകരെ അറിയിച്ചു. ബന്ധുവായ ആൾ ഉടൻ തന്നെ തൻ്റെ വാട്സപ്പ് ഹാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും മറ്റാരും ഇത്തരത്തിൽ ചതിയിൽപ്പെടരുതെന്നും അറിയിക്കുകയുണ്ടായി. പലർക്കും ഇത്തരത്തിൽ മെസ്സേജുകൾ വന്നിട്ടുണ്ടാവാം. ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെ പേരിൽ ഇത്തരം മെസ്സേജ് വന്നാൽ അവരെ ആദ്യം നേരിൽ വിളിച്ച് കാര്യം അന്വേഷിക്കുക. അതിനുശേഷം മാത്രം പണം കൈമാറുന്നതാണ് നല്ലതെന്നും അമൃത ആരാധകരോട് പറഞ്ഞു. സോഷ്യൽ മീഡിയയിലെ ഇത്തരം തട്ടിപ്പുകളെക്കുറിച്ച് അനുദിനം വാർത്തകൾ വന്നാലും വീണ്ടും വീണ്ടും ആളുകൾ കബളിപ്പിക്കപ്പെടുന്നു. സോഷ്യൽ മീഡിയ തട്ടിപ്പുകാർ വീണ്ടും വല വിരിച്ച് ഇത്തരക്കാർക്കായി കാത്തിരിക്കുന്നു. അതിനാൽ എല്ലാവരും സോഷ്യൽ മീഡിയ തട്ടിപ്പുകളെക്കുറിച്ച് ശ്രദ്ധാലുക്കളായിരിക്കാനും അമൃത തൻ്റെ ചാനലിലൂടെ പറഞ്ഞു. ഇത്തരം വാർത്തകൾ അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക.